ഇന്ന് ഓണം സ്പെഷ്യൽ മുളക് പച്ചടി വെക്കാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യപടി എന്നോണം ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരല്പം എണ്ണയൊഴിക്കാതെ ഒന്ന് കുറച്ച് എള്ള്, തോനെ എള്ളും കുറച്ച് കടുകും കൂടി വറുത്തെടുക്കുക. എള്ള് കഴുകി വൃത്തിയാക്കിയതാണ്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് മുളക് പച്ചടിക്ക്. നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ ചൂടാകുമ്പോൾ പച്ചമുളക് ഒരു പതിനഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് വെറുതെ ഒന്ന് നമ്മൾ ഈ കൊണ്ടാട്ടത്തിന് എടുക്കുന്ന മാതിരി ഒന്ന് തോട് കളയുക, ഒന്ന് ഒന്ന് കുത്തുക, വെറുതെ ഒരു ചെറിയ കുത്തൽ. ഒരു പതിനഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. എണ്ണ എടുത്താൽ നമ്മൾ ഒരുപാട് മൂക്കണ്ട. ഈ പരുവാകുമ്പോൾ എണ്ണയിൽ നിന്ന് പച്ചമുളക് കോരി മാറ്റി വയ്ക്കുക. എന്നിട്ട് എണ്ണ മാറ്റി വയ്ക്കുക. ഒരു ചട്ടി, കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇത്ര, അതായത് ഒരു ഒരു നമ്മുടെ വലത്തെ കൈയുടെ ഒരു പരുവത്തിൽ പുളി, പിഴിയുന്ന പുളി എടുത്തിട്ട് അത് കലക്കി വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഈ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്.
ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഉപ്പുപൊടി. കാരണം ഇതിൽ മധുരം ഇടുന്നതായതുകൊണ്ട് ഉപ്പ് ഒരുപാട് ഇട്ടാലത് പ്രശ്നമാണ്. പിന്നെ ഇപ്പോൾ പാകത്തിന് ആയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഇടാവുന്നതാണ്. ഒരു മൂന്ന് അച്ച് ശർക്കര പൊടിച്ചത്. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കുറച്ച് വറ്റി കഴിയുമ്പം നമുക്ക് മുളക് അതിലേക്ക് കൊട്ടാം. പിന്നെ ശർക്കര ഒന്ന് അലിക്കുകയും വേണം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് വറുത്ത് വെച്ചിരിക്കുന്നത് അങ്ങോട്ടിടാം. തിളച്ച് വറ്റണം. അത് വറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കതിലേക്ക് വറുത്ത മുളകിട്ടു. ഇനി നമുക്കതിലേക്ക് എള്ളും കടുകും കൂടി പൊട്ടിച്ച് വച്ചിരിക്കുന്നത് നമുക്കിടാം. എള്ള് ഇത് പൊടിയ ഒരുപാട് പൊടിയാകരുത്, എള്ള് വേണം കൂടുതൽ. അല്പം ഉലുവാപ്പൊടിയും കൂടി ചേർത്തു. തിരി കുറയ്ക്കുക.
ഏകദേശം മുളക് പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് വറവും കൂടി ചെയ്താൽ മതി. വറ്റിയിരിക്കുന്നു. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. കടുകിട്ടു. മുളക്
കടുക് പൊട്ടും.
മുളക് വറവിലേക്ക് വേപ്പില ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് മുളക് പച്ചടിയിലേക്ക് ഒഴിക്കുക. ഈ സൂപ്പർ കറി എല്ലാവരും, തെക്ക് ഭാഗത്തുള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. ഇത് പിന്നെ പാലക്കാടൻ കറിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അത്ര വലിയ ചിലവുള്ളതൊന്നുമല്ല, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ലെണ്ണയാണ് ഉപയോഗിക്കുക. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
കേട്ടോ.
എത്രയും കറിവേപ്പില ചേർക്കാമോ അത്രയും ചേർക്കുക. ഏകദേശം പൊട്ടിത്തുടങ്ങി. മുളക് പച്ചടി റെഡി. കയ്യിൽ കൊണ്ടൊന്ന് മതി.
ഏ?